ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് രാവിലെ തന്നെ തേങ്ങ ഉടച്ചപ്പോൾ കൊട്ടത്തേങ്ങ, അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. വെള്ളത്തിലിട്ട് വെച്ച് കഴിയുമ്പോൾ അത് ശരിക്കും നമ്മുടെ വെള്ള കളറിലുള്ള തേങ്ങ തന്നെയായി വരും. അപ്പോൾ ആ തേങ്ങ ഞാൻ കുറച്ചെടുത്തിട്ട് ഞാൻ വറുക്കുകയാണ്. വറുത്തിട്ട് നന്നായിട്ട് അരച്ച് കഴിഞ്ഞിട്ട് ഫ്രീസറിൽ വെക്കും. ബാക്കിയുള്ളത് വെറുതെ തേങ്ങ ഇങ്ങനെ പൊടിച്ചെടുത്തു. പൊടിച്ചെടുത്തിട്ട് അത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിലോ ഫ്രീസറിലോ എന്തിൽ വേണമെങ്കിലും വെക്കാം. അപ്പോൾ നമുക്ക് കറികൾക്കൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ ഞാനിന്ന് പിന്നെ രസ ഒരു രസകാളനാണ് വെച്ചത്. കറിയിലേക്ക് ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ചൊവയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ട് നല്ല വെള്ള കളറാവണം. വെള്ള കളറായിട്ടുണ്ടെങ്കിൽ നമ്മളത് എടുത്ത് ഫ്രിഡ്ജിൽ അല്ലെങ്കിൽ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒന്നും ആവില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് എത്ര കാലം വേണമെങ്കിലും അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വറുക്കുന്നത് നമ്മുടെ ഇത് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുക്കാനായിട്ട് കേട്ടോ. നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലയും മാത്രമേ ഞാൻ കൂടുതലായിട്ട് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതായത് കറുവപ്പട്ട അങ്ങനെയുള്ള സ്പൈസസ് ഒന്നും ചേർത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിപ്പോൾ മീനിലേക്ക് എടുക്കണമെങ്കിൽ പിന്നെ സ്പൈസസ് ചേർക്കില്ലല്ലോ, ഞങ്ങൾ ചേർക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ വെറുതെ കറിവേപ്പില, ചുമന്ന മുളക്, തേങ്ങയും മാത്രമേ ഉള്ളൂ കേട്ടോ വറുത്തത്. അപ്പോൾ നമുക്ക് ഏത് കറിക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം അത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം, സ്റ്റോർ ചെയ്ത് വെക്കാം ഫ്രീസറിൽ. ഫ്രീസറിൽ എത്ര കാലം വേണമെങ്കിലും അതിരിക്കും, അങ്ങനെ ഇരുന്നോളും. അപ്പോൾ അങ്ങനെ കുറേ നേരം ഇങ്ങനെ വറുക്കുക. അപ്പോൾ ഇങ്ങനെ വറുത്ത് കഴിയുമ്പോൾ ദേ ബ്രൗൺ കളറായി കേട്ടോ.
ഞാനിത് വറുത്ത് നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട് കണ്ടോ. മീഡിയം മീഡിയം അല്ല മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തത്. മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും രണ്ടിലും വെച്ചിട്ടാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് തന്നെ നല്ല ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി കൂടുതൽ നേരം വറുക്കണ്ട കേട്ടോ, നല്ല ബ്രൗൺ കളറായി കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ഇത് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ആദ്യം മുളകൊന്ന് പൊടിച്ചെടുക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് തേങ്ങ പൊടിച്ചെടുക്കാം.
ഇങ്ങനെ തന്നെ ചിലപ്പോൾ ഞാൻ പോകും, എനിക്ക് ആ ശരിയായല്ലോ എന്ന് അടിയത്തെ ഇത് ഓഫ് ചെയ്യാൻ മറന്നിട്ട്.
രണ്ടും പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് അരച്ച് വെക്കാം, അല്ലെങ്കിൽ പൊടി പൊടിച്ച് വെക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഞാൻ ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് ബോധം ഉണ്ടാവില്ല.
ഞാൻ അരച്ചാണ് വെച്ചത്.
ഇത് ഓഫ് ചെയ്യാം.
അരച്ച് വെക്കുമ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് ഉപയോഗിക്കാമല്ലോ, വെറുതെ ഒന്നും ചെയ്യണ്ടല്ലോ.
ഓക്കെ, ഓഫ് ചെയ്തു. അവന് ക്യാരറ്റ് ഉണ്ടാക്കണമല്ലോ.
അതുകൊണ്ട് ഞാൻ നന്നായിട്ട് അരച്ച് വെള്ളം ചേർത്ത് തന്നെ അരച്ചെടുക്കാം. എന്നിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി.
ഇപ്പോൾ റെഡിയായി.
അപ്പോൾ അത് എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളും.
Thanks for watching my video.
അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അരച്ച് കഴിഞ്ഞു. അരച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് വെച്ചു. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രീസറിൽ വെക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇത് ആവശ്യത്തിന് എടുത്താൽ മതി. എനിക്ക് രണ്ട് സ്പൂണൊക്കെ മതിയാവും. രണ്ട് സ്പൂണ് എടുക്കാം. പിന്നെ ഒരുപാട് ആളുകളുള്ള വീട്ടിലാണെങ്കിൽ ഇതിപ്പോൾ രണ്ട് രണ്ട് പ്രാവശ്യത്തേക്ക് ഉണ്ടാവും. Okay, thank you, thank you so much. Thanks for watching my video.